എല്ലാവർക്കും നമസ്കാരം. Lovely Pets-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉക്രപ്പന് ഇപ്പോഴാണ് കിട്ടിയേട്ടാ. കുറേ നായ്ക്കളുണ്ട്, ഒരു 5-10 നായ്ക്കളുണ്ട് അവിടെ. അതിന്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ പിടിച്ചു കൊടുന്നതാ. അപ്പോൾ മണിക്കുട്ടി അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്, റോട്ടിലുണ്ട്. അപ്പോൾ തൽക്കാലം ഞാൻ പിന്നെ ഇവിടെ നിന്ന് കെട്ടട്ടെ, എന്നിട്ട് മണിക്കുട്ടീനെ അങ്ങോട്ട് പിടിക്കാം. ഒരു 5-10 നായ്ക്കൾ അവിടെ നിൽക്കണം. ഏയ് ഇടുവാ. 1 മണിയായിട്ടുണ്ട് ഉച്ചയ്ക്ക്. ഇന്നലെ രാത്രി പോയുള്ളത്, ഇന്നലെ വൈകുന്നേരം അഴിച്ചിട്ടപ്പോൾ പോയുള്ളതാ. ഇന്നലെ വൈകുന്നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇന്ന് രാവിലത്തെ കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. ഇപ്പൊ കെടുക്കണ നോക്കി, ചത്ത പോലെ ചത്ത പോലെ കിടക്കണുണ്ടോ? മട്ടിച്ചിട്ട് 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 നിന്നെ നല്ല ശീലം പഠിപ്പിക്കൂട്ടെ ഞാൻ, മനസ്സിലായാ? നല്ല ശീലം പഠിപ്പിക്കും ഞാൻ.
ഇന്നലെ ബെൽറ്റ് ഊരി പോയതാ. നോക്കണ്ട, നീ നോക്കണ്ട.
ഇന്നലെ ബെൽറ്റ് അത്ര ടൈറ്റാക്കിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അത് ഊരിപ്പോയി. ഇന്നിപ്പോൾ ടൈറ്റാക്കിയിട്ടുണ്ട്, ഇനി പോവില്ല, ഇനി പോവില്ല കേട്ടോ. കിടക്ക്. ഇന്നലെ ഒരു 5 മണി 6 മണിക്ക് പോയുള്ളൂ രാത്രിയിൽ, ഇപ്പോഴാണ് കിട്ടണത്. അതൊരു 5-10 നായ്ക്കളുണ്ടായിരുന്നു. കരയാവൻ ഞാൻ അവിടെ നിന്ന് പിടിച്ചോണ്ടിരുമ്പോൾ അവനെ കഴുത്ത് പിടിച്ചിട്ടാണ് ഞാൻ കൊടുന്നതേ. അപ്പൊ കേ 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 എന്ന് പറഞ്ഞിട്ട് കരയാവൻ കരയ. എൻ്റെ അസുഖം ഞാൻ മാറ്റി തരും കേട്ടോ, അസുഖം ഞാൻ മാറ്റി തരും. മനസ്സിലായ? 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 ഇല്ല. അപ്പൊ തൽക്കാലം ഞാൻ ആ സ്കൂട്ടിമ്മ കെട്ടിയിട്ടുണ്ട് കയറ് നീട്ടത്തിൽ. ഈ മണിക്കുട്ടീനെ അങ്ങോട്ട് കയറ്റട്ടെ. കുട്ടൂസുണ്ടായിരുന്നു അതില്ലേ? ആ കുട്ടൂസുണ്ട്. കുട്ടൂസ് ഇപ്പൊ തീരെ വരവില്ല അങ്ങോട്ട്. മണിക്കുട്ടി ഇങ്ങോട്ട് കയറി.
എന്തിനാ ചോദിച്ചനെ?
എന്താ എന്താ ഉക്രപ്പം വന്നാ? ഉക്രപ്പം വന്നാ? മണിക്കുട്ടി ഒരിടത്തേക്കും പോവില്ല കേട്ടാ. മണിക്കുട്ടി ഇവിടെ തന്നെയുണ്ട്. ഉക്രപ്പനായിട്ട് സ്നേഹം പ്രകടിപ്പിക്കാൻ പോയിട്ടുണ്ട് അവള്. പക്ഷെ ഉക്രപ്പനെ മൈൻഡ് ചെയ്യില്ല. ഉക്രപ്പൻ വേറെ കുറേ ടീമിനെ കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ, ഒരു 5-10 ആള്. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഉക്രപ്പൻ വന്നില്ലേ?
മണിക്ക്
കുറേ നേരമായിട്ട് ഒറ്റച്ചിരുന്ന് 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 മടുത്തു മണിക്കുട്ടി. ഇത്ര നേരമായി ഒറ്റയ്ക്ക് കെടുക്കണു ഇവിടെ അല്ലേ? ഒറ്റയ്ക്ക് കെടുക്കുക, ഒറ്റയ്ക്ക് നടക്കുക. മണിക്കുട്ടിക്ക് ഒരാളും കമ്പനിയില്ല. ഉക്രപ്പൻ വന്നില്ലേ? ഉക്രപ്പൻ വന്നില്ലേ? അങ്ങോട്ട് പോക്കോ, ഉക്രപ്പൻ്റെ അടുത്തേക്ക് പോക്കോ. മണിക്കുട്ടി ഇന്നലെ തൊട്ടിട്ട് ഒറ്റയ്ക്കാണ് ഇവിടെ. അവള് ഒറ്റയ്ക്ക് കിടന്നിട്ട് കസാരമ്മലും ആ സ്റ്റെപ്പമ്മലും കിടന്ന് കിടന്ന് തോറ്റു അവള്. പുറത്തേക്കൊന്നും പോകണമില്ല. ഒന്ന് ജസ്റ്റ് ആ റോട്ടിലേക്കൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് പോന്നു. എന്തുട്ടാ ശ്രദ്ധിക്കണേ? നിന്നെ കുറിച്ചല്ല പറയണത്. എന്തുട്ടാ നീ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കണത്? എന്നെ കുറിച്ചല്ല കേട്ടോ പറയണത്, എന്നെ കുറിച്ചല്ല കേട്ടോ.
എന്താ ഇവിടെ ഇവിടെ എന്താ ഇവിടെ എന്താ ഉണ്ടായി? ഇവിടെയൊക്കെ എന്താ ഉണ്ടായത്? ഇവിടെ ചെന്ന് കിടന്നു. പപ്പയ്ക്ക് പണിയുണ്ട് കേട്ടോ. ഇണ്ട് പോക്കോ. ഏയ് ഇണ്ട് പോ, ഇണ്ട് പോക്കോ. ഉക്രപ്പൻ്റെ അടുത്ത് പോയി കളിക്ക്, എൻ്റെ അടുത്തല്ല. ഇണ്ട് പോ. ഉക്രപ്പൻ കളിച്ചിട്ട് അവളായിട്ട്. അപ്പോൾ പുതിയ കമ്പനികളായിട്ടാണ് അവർ നടത്തൊക്കെ. ഇതൊക്കെ എന്തെങ്കിലും പറ്റിയുണ്ടോ? എന്തെങ്കിലും പറ്റിയുണ്ടോ ഇവിടെയൊക്കെ? ഇല്ല. നടന്ന് പേനുണ്ട് ഇവിടെയൊക്കെ, പേനുണ്ട് കേട്ടോ, പേനുണ്ട്. ഇനി പോവരുത് കേട്ടോ, ഇവിടെ കിടന്നോളൂ. ഞാൻ എല്ല് തരാം കേട്ടോ. ഒന്നും കഴിച്ചിട്ടില്ല, ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ല.
മണിക്കുട്ടി ഇനി കുട്ടു വരണം.
മണിക്കുട്ടിക്ക് ഞാൻ കൊടുത്തു, രാവിലെ കൊടുത്തു, ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. ഇന്നലെ വൈകുന്നേരവും കഴിച്ചിട്ടുണ്ട്, ഇന്നലെ വൈകുന്നേരവും കഴിച്ചിട്ടുണ്ട്, ഇന്ന് രാവിലെയും കഴിച്ചിട്ടുണ്ടാ പോണു. ഓ ഏയ് അടി കിട്ടൂട്ടോ. അവളങ്ങനെ വിഴിഞ്ഞോണ്ടിരിക്കണ ഒരാൾ. അതാണ് അവളുടെ സ്വഭാവം.
ഞാൻ ഉഴിയാൻ വേണ്ടിട്ട് വിളിക്കണമെന്നാണ്.
ആ അവളുടെ സ്വഭാവം അതാണ്, ഇങ്ങനെ വിഴിഞ്ഞോണ്ടിരിക്കുക ഒരാൾ. ആളെ മാറിക്കഴിഞ്ഞാൽ അപ്പം അവള് വിളിക്കും, ഇനി അടി കിട്ടും, അടി.
ഉഴിയുന്നെ
പൊക്കോ പൊക്കോ, അങ്ങോട്ട് പൊക്കോ. അടി വേണോ?
ഉഴി.
വടി എടുക്കണോ?
ഉക്കുറോ ഫ്രണ്ട്സൊക്കെ പോയിയാ,
അങ്ങോട്ട് കയറി കിടന്നുണ്ട്. അപ്പനും വിളിക്ക് കേട്ടാ.
ഫ്രണ്ട്സൊക്കെ പോയിയാ ഉക്കുറോ.
ഫ്രണ്ട്സ് അത്രയൊക്കെ മതി കേട്ടാ. കുറേ നേരമായില്ല, ഇന്നലെ തൊട്ടിട്ട് തുടങ്ങിയതല്ല അവരുടെ കൂടെ. ഇനി കുറച്ച് നേരം ഇവിടെ കിടക്ക്.
മണിക്കുട്ടി ഫ്രണ്ട്
മണിക്കുട്ടീനെ അവൻ തീരെ ഫ്രണ്ടാക്കണില്ല ഇപ്പോൾ.
വിഷമായി അവരുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ പിടിച്ചോണ്ടന്നേനെ.
വിഷമായ വിഷമായ അവരുടെ ഇടയിൽ നിന്ന് പിടിച്ചോടുന്നതിന് വിഷമായ. വിഷമായി അവിടെ നിന്ന് പിടിച്ചോടുന്നതിന്. കുറേ കുറേ നേരമായില്ല അവരുടെ കൂടെ കളിക്കണു. ഇനി ഇവിടെ കിടന്നോ കേട്ടോ, ഇവിടെ കിടന്നു. ഭക്ഷണം കഴിക്കണ്ട, ഒന്നുമില്ല വീട്ടിൽ. കണ്ടോ വയറ് കാലിയാ. ഭക്ഷണം കഴിക്കണ്ട. ഇന്നലെ രാത്രി എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഇവിടെയൊക്കെ ഇത് മുറി ഉണങ്ങി വരുന്നുള്ളൂ. അപ്പോഴേക്കും അടുത്ത് കടി കൂടാൻ പോയി തുടങ്ങി. ഇല്ലേ ഇല്ലേ? ഇവിടെ കിടന്നു കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം തരാം കേട്ടോ. അപ്പേ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുക, അത് തീർത്തിട്ട് ഭക്ഷണം തരാം കേട്ടോ. ചൂടാക്കണം ചോറൊക്കെ.
കൂർക്കം വിളിച്ചു തുടങ്ങിയപ്പോഴേക്കും
ആ ഉറങ്ങിണ്ടാവില്ല രാത്രിയിൽ. അതന്നെ ഉറങ്ങിക്കോട്ടാ, ഇവിടെ കിടന്നുറങ്ങും.
കൂർക്കം വിളിച്ചു തുടങ്ങി.
കെടുക്കുമ്പോഴേക്കും ഉറങ്ങിയവൻ. ഇന്നലെ ഫുൾ നൈറ്റ് അവരുടെ
ഡ്യൂട്ടി ആയിരുന്നു.
കൂടെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ഓടലും കടിപിടി കൂടലൊക്കെ ഒരു 5-10 ആൾക്കാരുണ്ടായിരുന്നു. അത് ഒന്ന് കെടുക്കുമ്പോഴേക്കും അവൻ കൂർക്കം വലിച്ചു തുടങ്ങി. ഇപ്പം കിടന്നിട്ടുള്ളൂ, കൂർക്കം വലി തുടങ്ങി. അത്ര പെട്ടെന്ന് ഉറങ്ങിയവൻ.
നീ നീ മണിയേ മണിയേ നീ ഇങ്ങട് വാ. ഉക്രപ്പ ഉറങ്ങിയേട്ടാ. ഉക്രപ്പ നല്ല ഉറക്കമായി. ആകെ ഒരു 2 മിനിറ്റ് ആയിട്ടുള്ളൂ, അപ്പോഴേക്കും ഉറങ്ങി. കൂർക്കം വലിച്ചു തുടങ്ങി. ഇവിടെ എന്താ നടക്കണമെന്നൊന്നും അവർ അറിയണില്ല. ആ അങ്ങനെ മാറിക്കിടന്നുണ്ട്. ഇവൾക്കാണെങ്കിൽ ചൊറിച്ചില്ല. ഇവൾക്കിപ്പോൾ ഒരു ആ മരുന്നിൻ്റെ ഡോസേജ് എന്താണെന്ന് അറിയില്ല. അവളുടെ അവിടെയൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ രോമം പോയിട്ടുണ്ട് കണ്ടോ. ഇവിടെ രോമം പോയിട്ടുണ്ട്, വാലിൻ്റെ ഇവിടെ പോയി കണ്ടോ. അതൊക്കെ ചൊറിയുണ്ട് അവൾക്ക്. ഇപ്പം ഞാൻ ഇന്ന് ഇതൊക്കെ ഫോട്ടോ എടുത്തിട്ട് ആ ഡോക്ടറെ അടുത്ത് പോയി കാണിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഓയിൽമെൻറ്റ് എഴുതി തന്നിട്ടുണ്ട്, അത് വാങ്ങിച്ചിട്ടില്ല.
അവിടെയാണ് അവന് ഭയങ്കര കടി.
അത് അത് വാങ്ങിച്ചു കൊടുത്തിട്ട് പറ്റണം. അത് വാലും അതാ ഇവിടെ ഇതെന്നെ കടിക്കണേ.
ഇവിടെയല്ല കടി, വാലിൻ്റെ. ആ അവിടെ തൊടുമ്പോഴേ അവൾക്ക് വേദനയുണ്ടെന്നുണ്ട് വാലുമ്മ. അവിടെ മുറിവുണ്ട്.
ഇവിടെ അവിടെ മുറിഞ്ഞിട്ടുണ്ട്, കടിച്ചിട്ട് മുറിഞ്ഞതാ പോലെ.
ആ
അടി കിട്ടൂട്ട.
ഒന്ന് കളിച്ചവളപ്പം.
എന്നിട്ട് നോക്കി നിൽക്കണത്, നോക്കി നിൽക്കണത്, എന്നിട്ട് നോക്കി നിൽക്കണത്. അവിടെയൊക്കെ നായ്ക്കളുണ്ട്, അങ്ങോട്ട് വരണ്ട കേട്ടാ, അങ്ങോട്ട് വരണ്ട. ഇവിടെ നായ്ക്കളുണ്ട്, ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോരാ. ചാട് ചാട്. മതി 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 മതി. അടി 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 അടി. അവിടെ ചെന്ന് കിടക്ക്, അവിടെ ചെന്ന് കിടക്ക്. ഇങ്ങോട്ട് വാ. അടി വേണോ? അവിടെ ചെന്ന് കിടക്ക്. എന്താ ഇവിടെ ഇവിടെ? ഞങ്ങൾ ഈ വീഡിയോയുടെ അവസാനം നമ്മുടെ കുഞ്ഞുമണിയുടെ 2-3 വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാവരും കാണണം. അവൾ നല്ല വലുതായി, കണ്ടു കഴിഞ്ഞാൽ വലിയ കുട്ടിയുടെ പോലെയായി. ആ കുട്ടിത്തൊക്കെ മാറിയിട്ട് അവളുടെ വലിയ കുട്ടിയായി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും ഞങ്ങളെ വാച്ച് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഉക്രപ്പ ഈ ലോകമൊന്നും അറിയണില്ല.
ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
അച്ചമ്മേ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അവനങ്ങോട്ട് വലിക്കാൻ നോക്കത്. കാണിച്ചാ അവനാരാ മോൻ?
അത് വായിപ്പോവും, വായിപ്പോവും, വേണ്ട, വിട്ടേക്കാം.
Come, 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 come.